പരിരക്ഷയാണ്. വിശുദ്ധ ഇസ്ലാം മനുഷ്യരോടൊപ്പമുള്ള മതമാണ് വിശുദ്ധമായ ഇസ്ലാം. മനുഷ്യന് വേണ്ടിയുള്ള മതമാണ് വിശുദ്ധമായ ഇസ്ലാം. മനുഷ്യനോടൊന്നിച്ച് സഞ്ചരിക്കുന്ന മതമാണ് വിശുദ്ധമായ ഇസ്ലാം. മനുഷ്യന്റെ എല്ലാ വിഷയങ്ങളിലും ആവശ്യങ്ങളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഇത്രയേറെ ഇടപെടുന്ന മറ്റൊരു മതത്തെ വേറെ കാണാനില്ല. അത്രമേൽ ആഴ്ന്നിറങ്ങി ഇടപെടുന്ന, മനുഷ്യന്റെ എല്ലാ മേഖലകളിലും ആഴ്ന്നിറങ്ങി ഇടപെടുന്ന വിശുദ്ധമായ മതമാണ് ഇസ്ലാം. ഇസ്ലാമിനെ നമുക്ക് ആധികാരിക ഗ്രന്ഥങ്ങളിൽ തന്നെ 4 പാർട്ടുകളായി തിരിക്കുന്നത് കാണാൻ പറ്റും. ഒന്നാമതായി ഇസ്ലാമിന്റെ ഒരു ഭാഗമാകുന്നത് ഇബാദാത്ത് എന്നുള്ളതാണ്, ആരാധനാ കർമ്മങ്ങൾ. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നല്ല പ്രവൃത്തികളെല്ലാം പുണ്യം ലഭിക്കുന്നതാണ് എങ്കിലും ഇബാദാത്ത് എന്ന് പറഞ്ഞ് പ്രത്യേകമായി അല്ലാഹു തആല കൽപ്പിച്ച ചില കാര്യങ്ങൾ ഉണ്ട്. നിസ്കാരം, നോമ്പ്, ഇങ്ങനെ തുടങ്ങിയ ആരാധനാ കർമ്മങ്ങൾ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട 4 ഭാഗങ്ങളിൽ ഒന്നാണ് ഈ ഇബാദാത്ത് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ഭാഗമാണ് മുആമലാത്ത് എന്നുള്ളത്. മുആമലാത്ത് എന്ന് പറഞ്ഞാൽ ഇടപാടുകളാണ്. സാമ്പത്തികമായ ഇടപാടുകളുണ്ടാകാം, കടമിടപാടുകളുണ്ടാകാം, പണയമിടപാടുകളുണ്ടാകാം, കച്ചവട ഇടപാടുകളുണ്ടാകാം. ഇങ്ങനെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ മറ്റൊരു ഭാഗത്ത് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായുള്ള ഒരു ഭാഗം മുനാക്കഹാത്ത് എന്നുള്ളതാണ്, കെട്ടുബന്ധങ്ങൾ. മുനാക്കഹാത്ത് എന്ന് പറഞ്ഞാൽ വിവാഹം, അതുപോലെ തന്നെ കുടുംബബന്ധം, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, മസ്അലകളെല്ലാം പഠിപ്പിക്കുന്നു. നാലാമതായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ഒരു അധ്യായമാണ് ജിനായാത്ത് എന്ന് പറയുന്നത്. ക്രിമിനൽ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ചെയ്താൽ എന്താണ് അവന് ശിക്ഷ നൽകേണ്ടത് എന്താണ്, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് തെളിവുകൾക്കാവശ്യമായത്, എന്തൊക്കെയാണ് അതിനെ സാക്ഷികൾ ആരൊക്കെയാണ് വേണ്ടത്, ഇങ്ങനെ തുടങ്ങിയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അധ്യായമാണ് ജിനായാത്ത് എന്ന് പറയുന്നത്. ഈ നാല് പ്രധാന അധ്യായങ്ങളിലാണ് വിശുദ്ധമായ ഇസ്ലാം നിലകൊണ്ടിരിക്കുന്നത്. നാല് അധ്യായങ്ങളിലെ ഒന്നാമത്തെ അധ്യായം ഇബാദാത്ത് എന്ന് പറയുന്നത് അള്ളാഹുവുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരിടപാടാണ്. ബാക്കിയുള്ള മൂന്ന് അധ്യായങ്ങളും മനുഷ്യരോടൊപ്പം നിൽക്കുന്ന മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു തആല നിയമിച്ച നിയമങ്ങളാണ്. അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, വിശുദ്ധ ഇസ്ലാം മനുഷ്യനോടൊപ്പം, മനുഷ്യന്റെ കൂടെ, മനുഷ്യന് വേണ്ടി നിലകൊള്ളുന്ന മതമാണ് വിശുദ്ധമായ ഇസ്ലാം എന്ന്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യന്റെ കൂടെയാണ് വിശുദ്ധമായ ഇസ്ലാം നിൽക്കുന്നത്. ഇസ്ലാമിലെ ക്രിമിനൽ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ജനങ്ങൾക്ക് അറിയാറില്ല. കാരണം അതൊന്നിരിക്കൽ കോടതിയോ അല്ലെങ്കിൽ ഖാദിയോ അല്ലെങ്കിൽ ആലിമീങ്ങളോ ഒക്കെ കൈകാര്യം ചെയ്യുന്ന മസ്അലകളായതുകൊണ്ട് പൊതുവെ അതിനെക്കുറിച്ച് ആഴത്തിൽ സാധാരണ ജനങ്ങൾ പഠിക്കേണ്ടി വരാറില്ല, പഠിക്കാറില്ല. വളരെ ചുരുങ്ങിയ ആളുകളാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാറുള്ളത്. മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. ഇസ്ലാമിൽ ഒരാൾ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഖിസാസ് എങ്ങനെ വിശുദ്ധ ഖുർആൻ തന്നെ പല ആയത്തുകളിലായി നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരാളുടെ ജീവൻ അപഹരിക്കൽ എന്നുള്ളത് സർവ തിന്മകളെയും ഇല്ലാതെയാക്കുന്ന ഒരു കർമ്മമാണ്. സബ്ഉൽ മുബിഖാത്തിൽപ്പെട്ട ഒന്നാണ് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തുക, കൊലപാതകം നടത്തുക എന്ന് പറഞ്ഞാൽ. എന്നാൽ വൻപാപങ്ങളിൽപ്പെട്ട ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ വിശുദ്ധ ഇസ്ലാം എന്താണ് അതിനോടെടുക്കുന്ന നിലപാട് എന്നുള്ളതാണ്. പൊതുവേ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഇസ്ലാമിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണി അയാളെ പിടിച്ച് കൊല്ലുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ ഒരു ധാരണയിലുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആലോചനയില്ല, അയാളെ തലവെട്ടുന്ന പണിയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്തിൽ അങ്ങനെ ഒരാളെ നിരുപാധികം അങ്ങ് കൊന്നവനെ തലവെട്ടുക എന്നല്ല. അതിനു മുമ്പ് ചില ഓപ്ഷനുകളുണ്ട്. ആ ഓപ്ഷനുകളെല്ലാം കഴിഞ്ഞ് അവിടെയൊന്നും ഈ ചർച്ച ഒതുങ്ങി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് അവനെ വധിച്ചു കളയുക എന്ന വിധിയിലേക്ക് വരുന്നത്. ഞാൻ അതിലേക്ക് വരാം.
അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു ആയത്തുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഇദ്റഉൽ ഹുദൂദ അനിൽ മുസ്ലിമീന മസ്തതഅതും ഫഇൻ കാന ലഹു മഖ്റജുൻ ഫഖല്ലു സബീല ഫഇന്നൽ ഇമാമ അൻ യുഖ്തിഅ ഫിൽ അഫ്വി ഖൈറുൻ മിൻ അൻ യുഖ്തിഅ ഫിൽ ഉഖൂബ. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അതിനാശയം ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു എന്നത്, ഒരു നിരപരാധി പോലും ആവശ്യമില്ലാതെ ശിക്ഷിക്കപ്പെടരുത്. 1000 കുറ്റവാളികൾ വെറുതെ വിടപ്പെട്ടു കഴിഞ്ഞാലും കുറ്റം ചെയ്യാത്ത ഒരുത്തൻ പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നയം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ മറ്റൊരു ആയത്ത് കാണാം. വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ് ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. സൂറത്തു ശൂറായിലെ 40-ാമത്തെ ആയത്ത്. ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ, തെറ്റിന് തെറ്റ് അതുകൊണ്ട് തന്നെയാണ് പ്രതിക്രിയ ചെയ്യേണ്ടത്. കൊലപാതകം നടത്തുന്നവന്റെ വിധി കൊലപാതകം. പക്ഷേ ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്, ആരെങ്കിലും ഒരാളെ കൊലപാതകം നടത്തി, എന്നാൽ ആ കൊലപാതകം നടത്തിയവന് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായാൽ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്, അതല്ലെങ്കിൽ ആ രണ്ട് വിഭാഗത്തിന്റെയും ഇടയിൽ ഒരു സുൽഹിന് വേണ്ടി തയ്യാറായി തിരിച്ചൊരു കൊലപാതകമില്ലാതെ മസ്ലഹത്തിന്റെ വഴിയിലേക്ക് നീങ്ങി വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ ഇന്നഹു അല്ലാഹു തഫാജ്റുഹു അലല്ലാഹ്, അല്ലാഹു തആല അവരുടെ മേൽ പ്രതിഫലം നൽകുന്നു. ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അല്ലാഹു തആല അക്രമികളെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്, ഒരാൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതിന് ഏറ്റവും മുൻഗണനയും പ്രതിഫലവും ലഭിക്കുന്ന കാര്യമാണ് എന്നുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, മറ്റൊരായത്തിൽ കാണാം, ഫമൻ തസദ്ദഖ ബിഹി ഫഹുവ കഫാറത്തുൽ ലഹ്. അല്ലാഹു തആല സൂറത്തുൽ മാഇദയുടെ 45-ാമത്തെ ആയത്തിൽ പറയുകയാണ്, ആരെങ്കിലും ഒരു കൊലപാതകം നടത്തി അല്ലെങ്കിൽ ഒരാളെ കൈകൊണ്ട് ഒരാൾ മരണപ്പെടേണ്ടി വന്നാൽ ഫമൻ തസദ്ദഖ ബിഹി ഫഹുവ കഫാറത്തുൽ ലഹ്, ആ ശരീരത്തിന് പകരം ബ്ലഡ് മണി വാങ്ങുന്ന ഒരു ശൈലിയുണ്ടല്ലോ വിശുദ്ധ ഇസ്ലാമിൽ അത് പറയുന്നുണ്ട്. അങ്ങനെ ദിയത്ത് കൊടുത്ത് ബ്ലഡ് മണി കൊടുത്ത് ഒന്നിരിക്കൽ അദ്ദേഹത്തിനെ മോചിതനാക്കാം. ആ ബ്ലഡ് മണി കൊടുക്കാതെയും ഫമൻ തസദ്ദഖ ബിഹി ഫഹുവ കഫാറത്തുൽ ലഹ്. അങ്ങനെ ഒരാൾ എനിക്കൊന്നും വേണ്ട, അതിന് പണമായി പകരമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആ കൊല്ലപ്പെട്ടവന്റെ അവന്റെ അനന്തരാവകാശികൾ പറയുകയാണെങ്കിൽ വിശുദ്ധ ഇസ്ലാം പറയുന്നു ഫഹുവ കഫാറത്തുൽ ലഹു, അതവന്റെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്ന് വിശുദ്ധ ഖുർആൻ. ഒരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസത്തിൽ യമനിൽ ഒരാളെ കൊലപ്പെടുത്തി. ആ കൊലപാതകത്തിൽ ജയിലിൽ കിടക്കുന്ന അമുസ്ലിമായ ഒരു സഹോദരി, ആ അമുസ്ലിമായ സഹോദരിയെ കൊലപ്പെടുത്തണം എന്ന് വിധി വന്ന് കഴിഞ്ഞ 16-ാം തീയതി തൂക്കിലേറ്റാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളം, നമ്മുടെ ഇന്ത്യ രാജ്യം മുഴുവനും തുറിച്ചു നോക്കി എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ സാഹചര്യം, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന് ഹൂത്തികളുടെ കൈകാര്യ മേഖലയായതുകൊണ്ട് അവിടെ നിയമപരമായി ഇടപെടുന്നതിൽ പരിധിയുള്ള ഒരു പ്രദേശമാണ് യമനിന്റെ ഹൂത്തികൾ കൈകാര്യം ചെയ്യുന്ന ഭാഗം. ആ ഒരു മേഖലയിൽ അടക്കപ്പെട്ട ജയിലിനുള്ളിൽ കിടക്കുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി, ആ സഹോദരിയുടെ വിഷയത്തിൽ ഇടപെടലിന്റെ എല്ലാ കവാടങ്ങളും അടക്കപ്പെട്ട ഒരു സാഹചര്യം. കോടതിയിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, കാരണം പരമാവധി കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, അതിന്റെ ശ്രമങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട് എന്ന് അവര് പറയുകയാണ്. ജനറൽ R Venkataramani supreme കോടതിയിൽ വന്ന് പറഞ്ഞു, ഇനി വേറെയൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് വേണ്ടതെന്തും ചെയ്യാമെന്ന് പ്രതീക്ഷിച്ച പലരും അതിനുവേണ്ടി അധ്വാനിച്ചപ്പോഴും എല്ലാ കവാടങ്ങളും അടക്കപ്പെട്ടു. എന്തേ അടക്കപ്പെടാനുള്ള കാരണം? ഗവൺമെന്റിന്റെ നിസ്സഹായത വരാനുള്ള കാരണം ആ രാജ്യത്ത് അങ്ങനെ ഒരു സംവിധാനങ്ങൾ ഇല്ല. നമ്മുടെ രാജ്യവുമായി പല രാജ്യങ്ങളുമായി ആ രാജ്യത്തുള്ള ഹൂത്തികൾ കൈകാര്യം ചെയ്യുന്ന പ്രദേശത്തിന് അങ്ങനെയുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് അവിടെ ഇടപെടുന്നതിൽ പരിധികളുണ്ട്. അല്ലെങ്കിൽ രാജ്യത്തിൽ നേരിട്ട് ഇടപെട്ട് അതിന്റെ കാര്യത്തിൽ തീർപ്പുകൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ചില പരിമിതികൾ ഉണ്ടായതുകൊണ്ട് ആ പരിമിതിയിൽ നിൽക്കുമ്പോഴാണ് ഇതെല്ലാവരും കേരളം ഉറ്റുനോക്കി നിൽക്കുകയാണ്. ഇനി 2 ദിവസം ബാക്കി നിൽക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഇവിടെ ഞാൻ പറയുന്നത് വിശുദ്ധ ഇസ്ലാമിന്റെ മറ്റു മതസ്ഥരെന്ന വ്യത്യാസമില്ലാതെ മനുഷ്യനോടുള്ള നിയമത്തിന്റെ നീതിപരമായ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ലോകത്തറിയപ്പെട്ട രണ്ട് പണ്ഡിതന്മാരിടപെട്ട് ആ പണ്ഡിതന്മാര് മുഖേന ഒരു ദിവസമെങ്കിലെങ്കിലും ആ സഹോദരിയെ കൊലക്കയറിൽ നിന്ന് പിന്തിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഇന്ന് ലോകം അംഗീകരിച്ച ഒരു കാര്യമാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ആളുകൾ ചോദിക്കും, നിമിഷപ്രിയ എന്ന പെണ്ണ് കൊലപാതകം നടത്തിയ പെണ്ണല്ലേ, അവൾ എന്തിന് സപ്പോർട്ട് ചെയ്യണം, അവൾ മരിക്കട്ടെ എന്ന് പറയുന്ന ചിലർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഞാനൊരു കാര്യം പറയാം. വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? കൊലപാതകം എന്നുള്ള ഇസ്ലാമിക ശരീഅ പ്രകാരം മൂന്ന് രീതിയിൽ കൊലപാതകം വരും. ഒന്ന് അംദൻ, മനഃപൂർവ്വം ഒരാളെ വാളുപയോഗിച്ചോ അല്ലെങ്കിൽ കൊലപാതകം നടത്തേണ്ട ഏതെങ്കിലും ഒരു രൂപേണ മനഃപൂർവമായി ഒരാളെ കൊല നടത്തുന്നു, അവൻ മനഃപൂർവ്വം കൊലപാതകം നടത്തിയവനാണ്. രണ്ടാമത്തെ ഒരു രൂപം വരുന്നത് അബദ്ധവശാൽ കൊല നടത്തണമെന്ന ഉദ്ദേശത്തോടെയല്ല അദ്ദേഹം ചെയ്തത്. ഒരാളെ ഒരു വടിയെടുത്ത് അടിച്ചു, അല്ലെങ്കിൽ കൈകൊണ്ടാണെങ്കിലും തലക്കടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മർമ്മഭാഗത്ത് എവിടെയോ കൊണ്ടു അബദ്ധവശാൽ അദ്ദേഹം വീണു, ആ അടിയിൽ അദ്ദേഹം മരണപ്പെട്ടുപോയി. കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടെയല്ല, പക്ഷെ അത് അബദ്ധവശാൽ അദ്ദേഹത്തിന്റെ അടുത്ത് സംഭവിച്ചു പോയതാണ്. മനഃപൂർവമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമാണ് അവിടെ നടന്നത്. മൂന്നാമത്തെ ഒരു കൊലപാതകത്തിന്റെ രൂപം ഫിഖ്ഹ് പറയുന്നുണ്ട്. അതേതാണ്? ഖത്വൻ എന്നുള്ള നിലക്കുള്ള കൊലപാതകമാണ്. ഏതാണ് ഖത്വൻ എന്നുള്ള നിലക്ക്? ഒരാൾ ഒരു പക്ഷിയെ വേട്ടയാടുന്നു. അദ്ദേഹം ആ പക്ഷിയെ വെടിവെച്ച സമയത്ത് പക്ഷിക്കല്ല വെടികൊണ്ടത്, അപ്പുറത്തൊരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തെ കണ്ടില്ല. അദ്ദേഹത്തിന് അബദ്ധവശാൽ അദ്ദേഹത്തിന് വെടിയേറ്റു, അദ്ദേഹം വീണ് മരിച്ചുപോയി. അല്ലെങ്കിൽ മാവിന് കല്ലെടുത്തെറിഞ്ഞതാണ്, പക്ഷെ ആ ഏറ് മാങ്ങക്കല്ല കൊണ്ടുപോയത്, അപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ തലക്ക് കൊണ്ടു, അദ്ദേഹം വീണ് മരിച്ചുപോയി. അദ്ദേഹത്തെ അടിക്കണമെന്നോ കൊല്ലണമെന്നോ ഉദ്ദേശിച്ചുകൊണ്ടല്ല ചെയ്തത്, അബദ്ധവശാൽ സംഭവിച്ചു പോയ ഒരു കൊലപാതകം. ഈ മൂന്ന് കൊലപാതകങ്ങളെ വിശുദ്ധമായ ഫിഖ്ഹിന്റെ, ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. മൂന്ന് കൊലപാതകത്തിനും ഇവന്റെ കൈ കൊണ്ട് കൊന്നു എന്നതുകൊണ്ട് അടുത്ത ഓപ്ഷൻ തലവെട്ടലല്ല. ഞാൻ ഒന്നാമതായി പറഞ്ഞ മനഃപൂർവ്വം ഒരാളെ കൊല ചെയ്യണമെന്ന് ഒരു ശൈലിയിൽ അദ്ദേഹം കൊലപ്പെടുത്തിയ ആ ഒരു വിഷയത്തിലാണ് ഇസ്ലാമിൽ പ്രതിക്രിയയായി കൊലപാതകം എന്നുള്ള ഓപ്ഷൻ വരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് ബ്ലഡ് മണി കൊടുത്ത് ആ കേസ് കൈകാര്യം ചെയ്യേണ്ട ഓപ്ഷനാണ് വരുന്നത്. അതിൽ ഒന്നാമതായി പറഞ്ഞ മനഃപൂർവ്വം കൊലപാതകം ചെയ്ത ഒരാളെയാണ് ഇസ്ലാം തിരിച്ചു വധിക്കണമെന്ന് പറയുന്നുള്ളൂ. ആ മനഃപൂർവ്വം കൊലപ്പെടുത്തിയ ഒരു മനുഷ്യന് തന്നെ, ആ മനഃപൂർവ്വം കൊലപ്പെടുത്തിയ മനുഷ്യനെ തന്നെ ഉടനെ അങ്ങ് കൊലപാതകം നടത്താൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും അല്ലെങ്കിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇന്ന് നടക്കുന്നൊരു വിധിയുണ്ട്. ഒരാളെ കൊലപ്പെടുത്തിയാൽ ആ കൊലപാതകം നടത്തിയ മനുഷ്യന് അദ്ദേഹത്തിന്റെ വിധി ആ രാജ്യത്തെ ആ സ്റ്റേറ്റാണ് നിയമിക്കുന്നത്. ആ കോടതി പറയും പോലെയാണ് അദ്ദേഹത്തിന് ജീവപര്യന്തമോ അല്ലെങ്കിൽ തൂക്കിലേറ്റലോ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ബ്ലഡ് മണിയോ എന്താണ് എന്നുള്ളത് ആ കോടതിയാണ് തീരുമാനിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഇസ്ലാം അങ്ങനെയല്ല. വിശുദ്ധ ഇസ്ലാം അവിടെയാണ് മനുഷ്യരോടൊപ്പം നിൽക്കുന്ന മനുഷ്യന്റെ മതമാണ് ഇസ്ലാം എന്ന് ഞാൻ പറഞ്ഞത്. വിശുദ്ധ ഇസ്ലാം ചെയ്യുന്നത് എന്റെ കൂട്ടത്തിൽ നിന്ന്, എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ കൊല്ലപ്പെട്ടു പോയാൽ എന്റെ അത്ര വേദന വേറെ ഒരു കോടതിക്കും ഉണ്ടാകൂല, വേറെ ഒരു വക്കീലിനും ഉണ്ടാകൂല, വേറെ ഒരു അധികാരിക്കും ഉണ്ടാകൂല. അതുകൊണ്ട് ഇസ്ലാം പറയുന്നു, കൊല്ലപ്പെട്ട മനുഷ്യന്റെ ആ അനന്തരാവകാശികളുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ മുമ്പിൽ ഇസ്ലാം ഒരു ഓപ്ഷൻ വെച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ അനുജനെ, ബാപ്പയെ, ജ്യേഷ്ഠനെ, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ ഇന്നയാൾ കൊലപ്പെടുത്തിയെന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ആ തെളിഞ്ഞ സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ വിധി കൊന്നവനെ തിരിച്ചു കൊല്ലുക എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കെ അതിന്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. എന്താണ് ആ ഓപ്ഷൻ? ഒന്നാമതായി ആ കുടുംബക്കാരോട് പറയുകയാണ് ഇസ്ലാം, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ബാപ്പയെ കൊന്ന, അനുജനെ കൊന്ന, കുടുംബാംഗത്തെ കൊന്ന ആ മനുഷ്യനെ നിങ്ങൾ പൊതുവായി മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഒരു ബ്ലഡ് മണിയും സ്വീകരിക്കാതെ അവർക്ക് വേണമെങ്കിൽ ഞങ്ങൾക്കൊരു പണവും വേണ്ട, ഞങ്ങൾക്ക് ഇത് വിട്ടുവീഴ്ച ചെയ്താൽ അള്ളാഹു ഞങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യും എന്നുള്ള ഒരാശയം ഇസ്ലാം അവരുടെ മുമ്പിൽ വെക്കുകയാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ആ കുടുംബം പറയുകയാണ്, ഞങ്ങളുടെ ഉപ്പയെ കൊന്നവനെ ഞങ്ങൾ പൊതുവെ മാപ്പ് കൊടുത്തിരിക്കുകയാണ്, അവന് ഇനി ശിക്ഷ നടപ്പിലാക്കേണ്ടതില്ല എന്ന്. ഈ കുടുംബം പറയുന്നിടത്താണ് ഓപ്ഷൻ ഉള്ളത്. ഇസ്ലാമിക ശരീഅ പ്രകാരം അവിടെ ആ കോടതിക്കോ ആ രാജ്യത്തിന്റെ ഭരണാധികാരിക്കോ അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റേറ്റിനോ ഒന്നും തന്നെ ആ വിഷയത്തിൽ ഓപ്ഷൻ ഇല്ല. കുടുംബം പറയാണ്, ഇയാളെ വെറുതെ വിട്ടേക്കൂ. ഇങ്ങനെ ഒരു ഓപ്ഷൻ ആ കൊലപാതകത്തിന്റെ വിധിക്കപ്പെടുന്ന മനുഷ്യനുണ്ട്. രണ്ടാമതായി ആ കുടുംബത്തിന്റെ ഓപ്ഷൻ ഉണ്ട്, ഞങ്ങൾ വെറുതെ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് ഇത്ര രൂപ തരണം, ഇത്ര കോടി തരണം എന്ന് പറഞ്ഞാൽ അവർക്ക് തിരിച്ച് ആ പണത്തിന് വേണ്ടി കൊലപാതകം അദ്ദേഹത്തെ തിരിച്ചു നടത്തേണ്ടതില്ല, ഞങ്ങൾക്ക് ഇത്ര രൂപ ബ്ലഡ് മണിയായി തന്നാൽ മതി എന്ന് പറയാനുള്ള ഒരു ഓപ്ഷനും ആ കുടുംബത്തിന്റെ മുമ്പിലുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞ് ഇത് രണ്ടിനും ഞങ്ങൾ തയ്യാറല്ല എന്നൊരു കുടുംബം പറയുമ്പോഴാണ് മൂന്നാമതായി അദ്ദേഹത്തെ കൊലപ്പെടുത്തണം, കൊലപ്പെടുത്തുക തന്നെ വേണം എന്ന് പറയുമ്പോഴാണ് ഇസ്ലാമിക ശരിയാ പ്രകാരം ആ വ്യക്തിയെ കൊലപ്പെടുത്തണം എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഇസ്ലാമിന്റെ നീതിപരമായ സമീപനം എത്രയാണ് എന്ന് നോക്കൂ നിങ്ങൾ. അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതം, ആ മനുഷ്യന് വേണ്ടി കുടുംബത്തോടൊപ്പം നിന്ന് കുടുംബത്തിന്റെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടാണ് അവരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ ഒരു കൊലപാതകം നടത്തിയാൽ അത് ക്രിമിനലാണ്. രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായതുകൊണ്ട് തന്നെ അതിന്റെ വിധി തീർപ്പാക്കുന്നത് ആ രാജ്യത്തിന്റെ അധികാരികളും കോടതിയുമാണ്. അവിടെ കൊല്ലപ്പെട്ടവന്റെ കുടുംബക്കാരനെ കൈകെട്ടി സാക്ഷികളായി നോക്കി നിൽക്കുക എന്നല്ലാതെ അവർക്കൊരു തീരുമാനം ഈ കോടതിയോട് പറയാൻ ഓപ്ഷൻ ഇല്ല. അത് നമ്മുടെ കോടതി എന്നല്ല, പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. പക്ഷെ ഇസ്ലാമിക ശരീഅ അങ്ങനെയല്ല.
കൊല്ലപ്പെട്ടവന്റെ അനന്തരാവകാശികൾക്കാണ് അവിടെ ചോയ്സ് ഉള്ളത് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധ ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെക്കുന്നു. വിശുദ്ധ ഖുർആനിന്റെ ആയത്തിൽ ഞാൻ നേരത്തെ തന്നെ ഓർമ്മപ്പെടുത്തിയത് അതാണ്. ജസാഉ സയ്യിഅത്തിൻ, അതേ ഒരു കുറ്റം, ഒരു തെറ്റൊരാളുടെ അടുക്കൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്കുള്ളത് എന്താണ്? സയ്യിഅത്തും മിസ്ലുഹാ, അതേപോലെയുള്ള ഒരു പ്രതിക്രിയയാണ് അദ്ദേഹത്തിന് നടപ്പിലാക്കാനുള്ളത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫമൻ അഫാ, അദ്ദേഹത്തിന് ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, കൊല്ലപ്പെട്ടവന്റെ കുടുംബം വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, വാസുലഹ, ഈ രണ്ട് കുടുംബങ്ങളുടെ ഇടയിലും രഞ്ജിപ്പിന് വേണ്ടി ആരെങ്കിലും തയ്യാറായി കഴിഞ്ഞാൽ, ഫാജിറുഹു അലല്ലാഹ്, അല്ലാഹു തആലയുടെ പ്രതിഫലം അവരുടെ മേലിലുണ്ട്. ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അല്ലാഹു തആല അക്രമികളെയല്ല ഇഷ്ടപ്പെടുന്നത്, രഞ്ജിപ്പിന് വേണ്ടി ശ്രമിക്കുന്നവരെയാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മനുഷ്യൻ എന്നുള്ള ഒരു മാനം മാത്രം മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി വിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലോക പണ്ഡിതന്മാരിൽ നിന്നുള്ള പ്രധാനികളായ രണ്ട് പണ്ഡിതന്മാർ ഇടപെടുന്നത്. പക്ഷെ അവിടെയും സങ്കടം എന്ന് പറയട്ടെ, എന്തിന്റെയൊക്കെയോ പേരിലാണോന്നറിയില്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ഈ തലാൽ എന്ന് പറയുന്ന മരണപ്പെട്ട കൊല്ലപ്പെട്ട ആ സുഹൃത്തിന്റെ സഹോദരനായ ആ അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിൽ പോയി കമന്റ് ഇടുകയാണ്, എന്തിനാ നിങ്ങളെ സഹോദരനെ വില വാങ്ങുകയാണോ, അവളെ കൊന്നുകളയണം. നമ്മൾ കേരളത്തിൽ നിന്ന് പോയ ചില കമന്റുകൾ. എവിടെയാണ് മനുഷ്യന്റെ നിലപാടുകൾ നിൽക്കുന്നത്? നമ്മുടെ വൈരാഗ്യങ്ങൾ എവിടെയാണ് എത്തിച്ചേരുന്നത്? സംഘടനകൾ 900 കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സംഘടനകൾ വളർത്താനല്ല അള്ളാന്റെ ദീനുള്ളത്. അള്ളാഹുവിന്റെ ദീനെ വളർത്താനാകണം സംഘടനകൾ, അല്ലാതെ അവനവന്റെ സംഘടന വളർത്താൻ അള്ളാഹിന്റെ ദീൻ ഉപയോഗിക്കരുത്. അള്ളാഹുവിന്റെ ദീനെ വളർത്താൻ സഹായകമാകണം നമ്മുടെയൊക്കെ സംഘടനകൾ. നമ്മളൊക്കെ പല സംഘടനകളിലും രാഷ്ട്രീയത്തിലും പല വിഭാഗങ്ങളിലും മെമ്പർഷിപ്പ് ഉള്ളവരാകാം. പക്ഷേ അള്ളാഹുവിന്റെ ദീനെ വളർത്താൻ, ദീനിനെ തകർക്കാനും അതിന്റെ ഫിഖ്ഹിനെ, ആശയങ്ങളെ തകർക്കുന്ന രീതിയിലും ഒരിക്കലും നമ്മുടെ വൈരാഗ്യങ്ങൾ കടന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. നോക്കൂ നിങ്ങൾ, ഈ തലാൽ എന്ന് പറയുന്ന ആ സുഹൃത്തിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന ആ സുഹൃത്തിന്റെ മകൻ ഒരു വർഷം മുമ്പ് ഖലീൽ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന മോൻ കൊല്ലപ്പെടുകയുണ്ടായി. ആ മോൻ കൊല്ലപ്പെടുകയുണ്ടായി. ആ മകൻ കൊല്ലപ്പെട്ടപ്പോൾ ഈ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന ഇപ്പോൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ മകൻ ഖലീൽ അബ്ദുൽ ഫത്താഹ് മഹദി കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് വേണ്ടി എന്റെ മകനെ കൊന്നുകളഞ്ഞവന് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങനെ നല്ല മനസ്സ് കാണിച്ച മനുഷ്യനെ നമ്മുടെ കേരളത്തിൽ നിന്ന് ചില മലയാളികൾ വിളിച്ച് അങ്ങനെ ഒരു മാപ്പ് നിമിഷപ്രിയക്ക് കൊടുത്തു പോകരുത് എന്ന് ചില മനുഷ്യത്വമില്ലാത്ത നാൽക്കാലികളെക്കാൾ അതപ്പതിച്ചു പോയ ചിലർ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വിഷയത്തിൽ പറയുമ്പോൾ എത്ര മോശമാണ്, എത്ര മോശാണ്. നമ്മൾ എന്തിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നു? അതുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ ശരീഅ അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ്. അല്ലാതെ അവിടെ മനുഷ്യൻ എന്നുള്ള മാനം വെച്ച് വിശുദ്ധ ഖുർആൻ നൽകിയ ഓപ്ഷന്റെ പേരിലാണ് ഒരു കൊലപാതകിയാണ് എന്ന് പറയപ്പെടുന്ന ആ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു അമുസ്ലിം സഹോദരി. ഇവിടെ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ 34 കോടി കേരളം ഒന്നാകെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തിന്റെ തൂക്കുകയറിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി എല്ലാവരും സഹായിച്ചവരും സഹകരിച്ചവരുമാണ്. അന്ന് ചിലർ വർഗീയതയ്ക്ക് വേണ്ടി ചില സംഘികളായ സംഘശക്തികൾ പറഞ്ഞു, അതൊരു മുസ്ലിമായതിന്റെ പേരിലാണ്, അത് മുസ്ലിമായതിന്റെ പേരിൽ അങ്ങനെ നടന്നത്. എന്നാൽ ഇപ്പൊ അന്ന് സംസാരിച്ചവർക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഒരു അമുസ്ലിം സഹോദരിയുടെ പേരിൽ തലയെടുപ്പുള്ള രണ്ട് തലപ്പാവ് ധരിച്ച പണ്ഡിതന്മാർ മുന്നിട്ടിറങ്ങി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കൊലക്കയറിൽ നിന്ന് മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു കാര്യമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഇനിയും അതിന്റെ കാര്യങ്ങൾ പുറകോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇസ്ലാമിനെ പഠിക്കണം. ചില നിയമങ്ങൾ പലപ്പോഴും നമ്മൾ ചില വിഷയങ്ങൾ വരുമ്പോഴാണ് അത് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എന്ന് പറഞ്ഞത്. ഇസ്ലാമിന്റെ ചില മസലകൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്രിമിനലുമായി ബന്ധപ്പെട്ട മസലകൾ പലപ്പോഴും ആലിമികൾക്ക് അറിയൂ, അല്ലെങ്കിൽ ഖാദിമാർക്ക് അറിയൂ, അല്ലെങ്കിൽ അതിന്റെ ജഡ്ജിമാർ, വക്കീലുമാർ, അത് അവരാവശ്യത്തിന് വേണ്ടി പഠിക്കുന്നവർക്ക് മാത്രമേ അറിയൂ. അല്ലാതെ സാധാരണ ആളുകൾക്ക് പലപ്പോഴും ഇതറിയാറില്ല. പക്ഷെ ഇങ്ങനെ ചില വിഷയങ്ങൾ കടന്നു വരികയും ചില ആളുകൾ തന്റെ സഹോദരന്റെ രക്തത്തിന് വേണ്ടി നിങ്ങൾ പണം വാങ്ങുകയാണോ എന്ന് ചോദിച്ച് പല മോലിയർ വേഷം ധരിച്ച ചില ആളുകൾ വരെ ഈ വിഷയത്തിൽ ഇത്തരം സംസാരങ്ങൾ വിവരമില്ലാതെ സംസാരിച്ചു പോകുമ്പോൾ സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിന്റെ വിശുദ്ധമായ കർമ്മശാസ്ത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ജിനായാത്ത് എന്ന് പറയുന്നത്, കുറ്റകൃത്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിൽ അങ്ങനെ ഇസ്ലാം നൽകിയതുപോലെ മനുഷ്യന് അവകാശം നൽകിയതുപോലെ ഒരു തെറ്റ് ചെയ്തു പോയ ഒരു മനുഷ്യന്റെ മുമ്പിൽ ഇസ്ലാം നീതിയുടെ ഇരുകരങ്ങളെയും നീട്ടിക്കൊടുക്കുന്നത് പോലെ ഒരു രാജ്യത്തെ കോടതിയും ഇതുവരെ കൊടുത്തിട്ടില്ല, ഒരു മതത്തിന്റെ നിയമവും ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം മനുഷ്യനോടൊപ്പം സഞ്ചരിക്കുന്ന മതമാണ് എന്ന് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിനെ നേരുപോലെ മനസ്സിലാക്കാനും നല്ലതിനെ നല്ലതായിക്കൊണ്ട് കൈകാര്യം ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകും.